നടനും എം എൽ എയുമായ മുകേഷിൻ്റെ ക്രൂരതകൾ എണ്ണിപ്പറയുന്ന ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അഭിമുഖത്തിൻ്റെ വീഡിയോ ആണിപ്പോൾ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നത്. ഈ അഭിമുഖം പുറത്തു വന്നതിന് ശേഷമാണ് മുകേഷിനെ ഇടതുമുന്നണി കൊല്ലത്ത് മത്സരിപ്പിച്ചത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. മുകേഷിനെതിരെ വീണ്ടും സമാനമായ പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ സി പി എം ഒഴികെയുള്ള പാർട്ടികൾ അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം മുകേഷിനെതിരെ രേഖാമൂലമുള്ള പരാതികൾ തന്നെ ലഭ്യമായ സാഹചര്യത്തിൽ അദ്ദേഹത്തെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് പുറത്താക്കിയതായാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ സമരങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. മുകേഷിൻ്റെ വീട്ടിലേക്കും ഓഫീസിലേക്കും നിരവധി പ്രതിഷേധ മാർച്ചുകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് മുഖാമുഖം എന്ന പരിപാടിയിൽ മുകേഷിൻ്റെ ആദ്യ ഭാര്യ സരിതയുമായി നടത്തിയ സംഭാഷണമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. സിനിമകളിൽ കോമഡി കാണിച്ച് നമ്മെ പൊട്ടിച്ചിരിപ്പിച്ച ആ നടൻ വീട്ടിൽ ഒരു സ്ത്രീയോട് ചെയ്ത ക്രൂരതകൾ എല്ലാം ഇതിൽ പറയുന്നുണ്ട്. സരിത ആ അഭിമുഖത്തിൽ തുറന്നു പറയുന്ന ചില കാര്യങ്ങൾ ഇതാണ്. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ സിനിമയിൽ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. എനിക്ക് നാണക്കേടായിരുന്നു ആരോടെങ്കിലും ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ. എല്ലാം നന്നായി പോകുന്നു എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോ എടുക്കാറുണ്ട്. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിലും അദ്ദേഹത്തിന് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന ചോദ്യത്തിന് സരിത കൊടുക്കുന്ന മറുപടി ഇതാണ്: അത് ഞാൻ അദ്ദേഹത്തിൻ്റെ അച്ഛന് കൊടുത്ത ഒരു പ്രോമിസായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തെയാണ് അച്ഛനായി കരുതിയിരുന്നത്. അദ്ദേഹം മരിക്കുന്നത് വരെ ഞാൻ ആ വാഗ്ദാനം പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാരിയുടെ മുന്നിൽ വച്ച് മുകേഷ് എന്നെ ഒരുപാട് ഉപദ്രവിച്ച ശേഷം ഞാൻ ആ വീട്ടിലേക്കുള്ള പോക്ക് നിർത്തിയിരുന്നു. പക്ഷേ ഒരിക്കൽ ഞാൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അച്ഛൻ പങ്കജ് ഹോട്ടലിലെ എൻ്റെ റൂമിൽ വന്നു. എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നീ കടന്നു പോകുന്നത് എന്തിലൂടെയൊക്കെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. എൻ്റെ മകൻ ശരിയല്ലെന്നും എനിക്കറിയാം. പക്ഷേ ഇത് മീഡിയകളിലൊന്നും വരരുത്, മോള് സഹിക്കണം എന്ന്. ആ പ്രോമിസ് ഇന്നേ വരെ ഞാൻ കാത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണിപ്പോൾ ഇത് പുറത്തു പറയുന്നതെന്ന് സരിത ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സ്വന്തം മകന് അസുഖം വന്ന സമയത്ത് വിളിച്ചപ്പോൾ നീ ഞാൻ എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്നാണ് മുകേഷ് ചോദിച്ചത്. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം എൻ്റെ വയറ്റിൽ ചവിട്ടിയപ്പോൾ ഞാൻ മുറ്റത്തേക്ക് വീണ് കരഞ്ഞു. അത്തരം സന്ദർഭങ്ങളിൽ ഓ നീയൊരു നല്ല നടിയാണല്ലോ, കരഞ്ഞോളൂ, നന്നായി കരഞ്ഞോളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒരിക്കൽ പാതിരാത്രിക്ക് മദ്യപിച്ച് കടന്നു വന്നപ്പോൾ എന്താണ് വൈകിയത് എന്ന് ചോദിച്ചതേയുള്ളൂ, മുടിയിൽ ചുറ്റിപ്പിടിച്ച് നിലത്തിഴച്ച് മർദ്ദിക്കുകയാണ് മുകേഷ് ചെയ്തത്. ഇങ്ങനെ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സരിത ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തനിക്ക് കിട്ടിയ അവാർഡുകളെ പറ്റിയോ തേടി വന്ന മികച്ച അവസരങ്ങളെ പറ്റിയോ പറയാതെ അയാളെ സന്തോഷിപ്പിക്കാനായി തനിക്കുള്ളതെല്ലാം കൊടുത്ത് പുത്തൻ കാറുകളും ഫ്ലാറ്റും വാങ്ങി നൽകുന്ന വിഡ്ഢിയായ ഒരു പെണ്ണിനെയാണ് സരിത ഈ അഭിമുഖത്തിൽ തുറന്നു കാണിക്കുന്നത്. അന്ന് ആ ഇൻ്റർവ്യൂ എടുത്ത വീണ ജോർജ് ഇന്ന് ഇടതുമുന്നണി സർക്കാരിലെ മന്ത്രിയാണ്. അവരടക്കമുള്ളവരാണോ ഇപ്പോഴും മുകേഷിനെ താങ്ങി നടക്കുന്നത്? ചില കാര്യങ്ങൾ തുറന്നു പറയാൻ സർക്കാരിലെ ചിലരെങ്കിലും മുന്നോട്ട് വരണം. ചുരുങ്ങിയ പക്ഷം വീണ ജോർജ് എങ്കിലും ഇക്കാര്യം പറയേണ്ടതാണ്. പറയേണ്ട സമയത്ത് തന്നെ ചില കാര്യങ്ങൾ പറയണം. നാടക പാരമ്പര്യവും കുടുംബ പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും പറഞ്ഞു നടക്കുന്ന മുകേഷിനെ പോലുള്ള നരാധമരെ ഇടതുപക്ഷത്തിൻ്റെ തണലിൽ ഇനിയും വളർത്തരുത്, ഇനിയും സംരക്ഷണം നൽകരുത്.